بسم الله الرحمن الرحيم.
الحمد لله رب العالمين والصلاة والسلام على أشرف الخلق نبينا محمد وعلى آله وصحبه أجمعين أما بعد. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സലഫി പ്രൂഫ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കാര്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ബിദ്അത്തുകളെ അഞ്ചായി വിഭജിച്ചു പിൽക്കാലത്തുള്ള ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുള്ളയും അതുപോലെ തന്നെ മറ്റുള്ള പണ്ഡിതന്മാരും. ഇതിൻ്റെ എന്താണ് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പണ്ഡിതന്മാർ ഇങ്ങനെ വിഭജിച്ച പണ്ഡിതന്മാർ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ മറവിൽ നമ്മുടെ സമസ്തക്കാരായിട്ടുള്ള ഇ കെ എം I P സമസ്തക്കാരുമൊക്കെ എന്താണ് അതിൻ്റെ പിറ പിറകിൽ ചെയ്യുന്നത്? ഇൻഷാ അല്ലാഹ് എന്ന് വ്യക്തമായി വിശദീകരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു വിഷയം കേവലം സിംസാൽ ഹക്ക് ഹുദവിക്ക് മാത്രം മറുപടിയല്ല, മറിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഷാഫി അഹ്സനിയും അതുപോലെ തന്നെ സലാം ചീരും സലാഹുദ്ദീൻ മഞ്ചേരിയും അതുപോലുള്ള കുറച്ച് അവരുടെ എ പി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാർ നമ്മുടെ ആളുകളുമായിട്ട് സംവാദ വ്യവസ്ഥയ്ക്കിരുന്നിരുന്നു ചെറുവത്തൂർ വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ചില പരാമർശങ്ങൾ അവർ നടത്തിയിരുന്നു. അതിൽപ്പെട്ട ചില പരാമർശങ്ങളാണ് മുജാഹിദുകൾക്ക് എന്താണ് ബിദ്അ ഹസൻ എന്ന് അറിയില്ല, അതുപോലെ തന്നെ അവർ നമ്മെ പഠിപ്പിക്കും, സംവാദത്തിൽ പഠിപ്പിക്കും എന്നൊക്കെയുള്ള കുറേ ഡയലോഗുകൾ ഇറക്കിയിരുന്നു. ഇൻഷാ അള്ളാഹ് നാം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ ബിദ്അ ഹസന എന്നുള്ളത്. ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുള്ളയും അതുപോലെ തന്നെ മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ ഉന്നയിച്ചിട്ടുള്ള കാര്യം എന്താണത് വ്യക്തമായി തന്നെ നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കും ഇൻഷാ അള്ളാഹ്. സിംസാൽ ഹക്ക് ഹുദവിക്കും പഠിപ്പിക്കും. അതുപോലെ തന്നെ ഈ വീമ്പളക്കുന്ന ഷാഫി അഹ്സനിയും അതുപോലെ സലാം ചീരുമൊക്കെ വിശദമായി തന്നെ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുള്ളയും അതുപോലെ തന്നെ അതിൻ്റെ ശേഷം പിന്നീട് വന്നിട്ടുള്ള പണ്ഡിതന്മാർ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചെന്നുള്ളത് കൃത്യമായി തന്നെ എന്ത് ചെയ്യും, നമ്മുടെ വിവരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, കേട്ട് പോകുക. ആദ്യമായി നമ്മുടെ ഷാഫി അഹ്സനി ചെറുവത്തൂർ വെച്ചിട്ടുള്ള ഒരു ഡയലോഗ് എന്ത് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് കിട്ടുന്നു.
ബിദഅത്തുൻ ഹസനത്ത് തന്നെ അഞ്ചായിട്ട് നമ്മളല്ല, ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായ ഷാഫി ഇമാം വിഭജിച്ചിട്ടുണ്ട്. അതിൽ സുന്നത്തുണ്ട്, വാജിബുണ്ട്, മുബാഹുണ്ട്, എല്ലാമുണ്ട്. അപ്പോ ബിദഅത്തുൻ ഹസനത്താണ് എന്നതിൽ തന്നെ സുന്നത്തും എന്ന് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ
ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇമാം ഷാഫി റഹ്മഹുല്ല അദ്ദേഹം വിശ്വപ്രശസ്തമായിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം ബിദ്അത്തിനെ അഞ്ചായി വിഭജിച്ചു എന്നാണ്. പച്ചക്കളവാണ്. ഒന്നെങ്കിൽ തെറ്റിദ്ധരിച്ചതാണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പച്ചക്കള്ളം പറഞ്ഞതാണ്. രണ്ടാമത് പറഞ്ഞതാണ് കൂടുതലും സാധ്യത. കാരണം എ പി സമസ്തയിൽപ്പെട്ടുള്ള പണ്ഡിതന്മാർ അവരുടെ വായിൽ നിന്ന് സത്യം വരിക എന്നുള്ളത് വളരെ ഇതാണ്, വളരെ കുറവാണ്, ഖലീലാണ്. അതുകൊണ്ട് തന്നെ ഷാഫി ഹസനി ഒന്നെങ്കിൽ ജഹാലത്ത് കൊണ്ട് ഇമാം ഷാഫിയുടെ പേരിൽ എന്താണ് പറഞ്ഞൊരു ആരോപണമാണ്, അല്ലെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വം കള്ളം പറഞ്ഞത്. എന്നിരുന്നാലും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ഒരു കിതാബിലും ബിദ്അത്തിനെ അഞ്ചായി വിഭജിച്ചിട്ടില്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി അടുത്തത് നമ്മുടെ സിംസാൽ ഹഖ് ഹുദവി അദ്ദേഹം കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല ഈ ബിദ്അത്തിനെ അഞ്ചായി വിഭജിച്ചു എന്നുള്ള കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് എന്ത് ചെയ്യാൻ നമുക്ക് നോക്കാം.
നമ്മുടെ വാട്സപ്പ്, നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ അനാവശ്യമായ കണ്ടവനും കേട്ടവനും ഇറങ്ങി പറയുന്നതാണ് ബിദ്അത്ത്, ശിർക്ക്, കുഫ്ർ എന്ന് പറഞ്ഞിട്ട്. ഇമാമിങ്ങൾ എന്താണ് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്? ഇതാണ് ബിദ്അത്തിലെ ഒരഭിപ്രായം. ബിദ്അത്ത് അഞ്ചെണ്ണമുണ്ട്. നിർബന്ധമായി ചെയ്യേണ്ട ബിദ്അത്തുണ്ട്, ഹറാമുണ്ട്, സുന്നത്തുണ്ട്, കറാഹത്തുണ്ട്, ഹലാലുണ്ട്. ആര് പറഞ്ഞു? സുൽത്താനുൽ ഉലമാ ഇസ്സ് ഇബ്നു അബ്ദിസ്സലാം റളിയല്ലാഹു അൻഹു.
ഇവിടെ രണ്ടു പേരും ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലയും ഇമാം നവവിയും അതുപോലെയുള്ള പിൽക്കാലത്തുള്ള പണ്ഡിതന്മാരൊക്കെ ഇവരുടെ ആശയം ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാരാണെന്നാണ്. അഥവാ ഇവർ ചെയ്യുന്ന പലതരത്തിലുള്ള ബിദ്അത്തുകളൊക്കെ ഒരു ന്യായീകരണം എന്ന നിലക്കാണ് ഇവിടെ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല ഇങ്ങനെ ബിദ്അത്തിനെ വിഭജിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലയും അതുപോലെ മറ്റുള്ള പണ്ഡിതന്മാരൊക്കെ അവർ ബിദ്അ മദ്മൂമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിദ്അ ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല, ആക്ഷേപിക്കപ്പെട്ടുള്ള ബിദ്അത്ത് എന്ന നിലക്ക് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ വിവരിച്ചിട്ടുണ്ട്. ആദ്യമായി ഇമാം ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല എന്താണ് ഇത്തരത്തിലുള്ള ബിദ്അത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് ചെയ്യാൻ നമുക്ക് നോക്കാം. അതിന് മുന്നേ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല ആകട്ടെ, അതുപോലെ തന്നെ അതിനെ ഈ അഞ്ച് തരത്തിലുള്ള ബിദ്അത്തുകളെ എതിർത്തിട്ടുള്ള ഇമാം ഷാത്തിബ് റഹിമഹുല്ല ആകട്ടെ, രണ്ട് കൂട്ടരും എന്ത് ചെയ്യുന്നുണ്ട്? ഈ സമസ്തക്കാർ പറയുന്ന, ഈ സമസ്തക്കാർ കൊണ്ടുവരുന്ന പല കാര്യങ്ങൾക്കും ബിദ്അത്ത് തന്നെ അഥവാ മസ്മൂമ ആക്ഷേപിക്കപ്പെടുന്ന ബിദ്അത്താണ്, ഒരിക്കലും തന്നെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലയും അതുപോലെ തന്നെ ഇമാം ഷാത്തിബ് റഹിമഹുല്ലയും എതിർക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന അത് മുഖം തടവുന്നത് ജാഹിലുകളല്ലാതെ ചെയ്യുകയില്ല എന്ന് കൃത്യമായി തന്നെ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ല ഫത്വ നൽകിയിട്ടുണ്ട്. ഒന്ന് ഇമാം ഷാത്തിബ് നൽകിയിട്ടുണ്ട്. രണ്ടാമത്, ഖുതുബയിൽ, വെള്ളിയാഴ്ച ഖുതുബയിൽ സ്വഹാബികളുടെ പേരിൽ പ്രത്യേകമായി പ്രാർത്ഥി പ്രാർത്ഥന നടത്തുന്നത് ബിദ്അത്താണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ഷാത്തിബി റഹിമഹുല്ല നൽകിയിട്ടുണ്ട്. മൂന്നാമത്, തൽക്കീൻ നടത്തുന്നത്, തൽക്കീൻ നമ്മ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ബിദ്അത്താണെന്നുള്ളത് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഫത്വ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നത് ബിദ്അത്താണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല, ഖുർആനിനെയും സുന്നത്തിനെയും എതിരാണെന്നുള്ളത് കൃത്യമായി തന്നെ ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല വിവരിച്ചിട്ടുണ്ട്. ഇനി സിംസാറിന്റെ ന്യായീകരണം എന്താണ്? ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് തെളിവുണ്ടോ എന്നാണ് ചോദിക്കട്ടെ. തൽക്കീൻ പാടില്ല എന്നുള്ളതിന് തെളിവുണ്ടോ? പിന്നെ എന്തുകൊണ്ട് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല തൽക്കീൻ പാടില്ല, അത് ബിദ്അത്താണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നത് ഖുർആനിനെയും സുന്നത്തിനെയും എതിരാണെന്നുള്ളത് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫത്വയിൽ കൊണ്ടുവന്നു. ചോദിക്കട്ടെ, അത്തരത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ചെയ്യാൻ പാടില്ല എന്ന് അത്തരത്തിലുള്ള വാക്കുകൾ ഖുർആനിലും സുന്നത്തിലുണ്ടോ? എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? അതുപോലെ തന്നെ നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന ചെയ്തിട്ട് അത് മുഖം തടവുന്ന ജാഹിലുകളല്ലാതെ എന്ത് ചെയ്യില്ല, പ്രവർത്തിക്കുകയില്ല എന്ന് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല പറയുന്നു. ചോദിക്കട്ടെ, അങ്ങനെ അങ്ങനെ ചെയ്യുന്നവർ ജാഹിലുകളാണ് എന്നുള്ളതിന് തെളിവുണ്ടോ? നാലാമത്, ഖുതുബയിൽ ഖുതുബയിൽ സ്വഹാബികൾക്ക് വേണ്ടിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെയുള്ള ഖലീഫമാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായ പ്രാർത്ഥന നടത്തുന്നത് ബിദ്അത്താണ് എന്നുള്ളത് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല അദ്ദേഹം ഫത്വ നൽകുന്നുണ്ട്. ചോദിക്കട്ടെ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന നിലക്ക് ഏതെങ്കിലും തെളിവുകളുണ്ടോ? അങ്ങനെ അത്തരത്തിൽ ഒരിക്കലും തന്നെ ഖുതുബയിൽ അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എവിടെയെങ്കിലും രേഖയുണ്ടോ? പിന്നെ എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, സിംസാർ ഹഖദവി ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ അഖീദയും ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലയുടെ മൻഹജും ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കിയത് പോലെ ഇബാദത്തുകളിൽ പുതുതായിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് നിലക്കൊരു സ്റ്റേറ്റ്മെന്റ് കണ്ടാലേ ചെയ്യാൻ പാടില്ല എന്നുള്ള നിങ്ങളൊരു നിഗമനം ഉണ്ടല്ലോ, അത് തെറ്റാണ്. ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലക്ക് അങ്ങനെ ഒരു ആശയമില്ല. മറിച്ച് അദ്ദേഹം കൃത്യമായി തന്നെ എങ്ങനെയാണ് സലഫികൾ മനസ്സിലാക്കിയത് അത്തരത്തിൽ ഫത്വകൾ കൊടുത്തിട്ടുള്ള മഹാപണ്ഡിതനാണ് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശ്വാസവും അദ്ദേഹത്തിന്റെ അഖീദയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ചേർത്താൻ ഒരിക്കലും തന്നെ പറ്റില്ല. ഇനി അഹ്സനിമാരുടെ എന്താണ് അഹ്സനിമാർ പറയുന്നത് എന്താണ്? ബിദ്അ ഹസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനിനോടും സുന്നത്തിനോടും ഇജ്മാഇനോടും ഖിയാസിനോടും എതിരാകാത്ത ഒരു കാര്യമാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു വാക്ക് കൃത്യമായി തന്നെ ശരിയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാകുന്നത് പോലെയാണോ എങ്കിൽ തൽക്കീൻ പാടില്ല എന്നുള്ളത് ഖുർആനിനോടും സുന്നത്തിനോടും ഖിയാസിനോടും ഇജ്മാനിനും എതിരാണോ? യഥാർത്ഥത്തിൽ എതിരാണ്.
എങ്ങനെയാണ് ഇത് എതിരാവുന്നത് എന്ത് ചെയ്യാൻ നിങ്ങൾ വിശദീകരിക്കുക. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നത് ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ വീക്ഷണത്തിൽ ഖുർആനിനെയും സുന്നത്തിനെയും എതിരാണ്. ചോദിക്കട്ടെ, എങ്ങനെയാണ് ഇത് ഖുർആനിനോടും ഹദീസിനോടും എതിരാകുന്നത് എന്ന് പറയാം? നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ഇനി ഇനിയുള്ള എല്ലാ ബിദ്അത്തുകളും എന്താണ്, ഇതേ ന്യായം തന്നെ കൊണ്ടുവരേണ്ടി വരും. മൂന്നാമത്, നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന ചെയ്തിട്ട് മുഖം തടവുന്ന ജാഹിലുകളല്ലാതെ പ്രവർത്തിക്കുകയില്ല എന്ന് കൃത്യമായി തന്നെ ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ ഫത്വ നൽകിയിരിക്കുന്നു. ചോദിക്കട്ടെ, നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന ചെയ്തിട്ട് മുഖം തടവുന്ന ജാഹിലുകളാണ് പ്രവർത്തിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട്, ഏത് മൻഹജിന്റെ അടിസ്ഥാനത്തിൽ, ഏത് വീക്ഷണത്തിലൂടെയാണ് ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ ഇങ്ങനെ പറഞ്ഞത്? മറുപടി നൽകുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും ജഹാലത്തുകളാണ്, നിങ്ങൾ ജാഹിലുകളാണെന്ന് തന്നെ വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഖുത്ബയിൽ സഹാബികളുടെ പേരെടുത്തുകൊണ്ട്, ഖലീഫമാരുടെ പേരെടുത്തുകൊണ്ട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് പാടില്ല, അത് ബിദ്അത്താണെന്നുള്ളത് ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ ഫത്വ നൽകിയിട്ടുണ്ട്. ചോദിക്കട്ടെ, ഖുർആനിനോടും ഹദീസിനോടും ഇജ്മാഇനോടും ഖിയാസിനോടും ഇത് എങ്ങനെയാണ് ഈ ഒരു പറയുന്ന കാര്യം എതിരാവുക എന്ന് വ്യക്തമായി തന്നെ വിശദീകരിക്കാം. ഞങ്ങൾക്ക് ബിദ്അ ഹസന എന്താണെന്ന് അറിയില്ല അല്ലേ? ഞങ്ങൾക്ക് ബിദ്അ ഹസന നിങ്ങൾ പഠിപ്പിക്കുമല്ലേ? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്താണ് ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ വീക്ഷണമെന്നും എന്താണ് അദ്ദേഹത്തിന്റെ വിശ്വാസമെന്നും അതുപോലെ തന്നെ ഇത് അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ എങ്ങനെ ഇത് മനസ്സിലാക്കിയെന്നും ഇത് എതിർത്ത പണ്ഡിതന്മാർ ഇവർ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ കൃത്യമായി ഇൻഷാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങളെ പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി ബിദ്അത്തിനെ അഞ്ചായി വിഭജിച്ചിട്ടുള്ള ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ കൊണ്ടുവരുന്ന ഉദാഹരണം എന്തൊക്കെയാണ്? നഹ്വ് പഠിക്കുക, അതുപോലെ തന്നെ ഉസൂൽ ഫിഖിൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കുക, ഉസൂൽ ഹദീസിൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഗരീബായ വാക്കുകളുടെയൊക്കെ വ്യാഖ്യാനങ്ങൾ, അതുപോലെ മദ്രസകൾ ഉണ്ടാക്കുക. ചോദിക്കട്ടെ, മുജാഹിദുകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബിദ്അത്തിനെ അഞ്ചായി വിഭജിച്ചിട്ടുള്ള ഇമാം ഷാത്തി പോലത്തെയുള്ള പണ്ഡിതന്മാരോ ആരെങ്കിലും ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ഇത് ബിദ്അത്താണ് അഥവാ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ബിദ്അത്തെന്ന് പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ മാത്രമല്ലേ ഞങ്ങളും അതുപോലെ ഇസ്സ ഇബ്നു ഇസ്ലാം റഹ്മത്തുള്ളാഹിക്ക് എതിരാവുകയുള്ളൂ? ഒരിക്കലുമില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്താണ് ഇസ്സ ഇബ്നു ഇസ്ലാം റഹ്മത്തുള്ളാഹി പറഞ്ഞത് എന്ത് ചെയ്യാൻ നമുക്ക് നോക്കാം. وقال ابن عبد السلام في أواخر القواعد: البدعة خمسة أقسام، فالواجبة كالاشتغال بالنحو الذي يفهم به كلام الله ورسوله، لأن حفظ الشريعة واجب ولا يتأتى إلا بذلك، فيكون من مقدمة الواجب، وكذا شرح الغريب وتدوين أصول الفقه والتوسل إلى تمييز الصحيح والسقيم. ഇസ്സ ഇബ്നു ഇസ്ലാം റഹിമഹുല്ലാ പറയാണ്, ബിദ്അത്ത് എന്നുള്ളത് അഞ്ചായി എന്ത് ചെയ്യുന്നു അദ്ദേഹം അദ്ദേഹം കിസ്മ ചെയ്യുന്നു, വിഭജിക്കുന്നു.
ഫൽ വാജിബത്തു, അപ്പോൾ വാജിബ് വുജൂബ് നിർബന്ധമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൽ ഇഷ്തിഗാലി ബിൻ നഹ്വി, നഹ്വിലേക്ക് എന്ത് ചെയ്യുക? ഏർപ്പെടുക, നഹ്വ് പഠിക്കുക. അല്ലദി യുഫ്ഹമു ബിഹി കലാമുല്ലാഹി വറസൂലിഹി, അതിലൂടെ എന്താണ്? അറബിക് ഗ്രാമറിലൂടെ, അറബിക് പഠിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ കലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും എന്ത് ചെയ്യുന്നു? കൃത്യമായി മനസ്സിലാകുന്നു. ലിഅന്ന ഹിഫ്ള ശരീഅത്തി വാജിബുൻ, കാരണം എന്താണ്? ശരീഅത്തിനെ, ഇസ്ലാം ദീനിനെ സംരക്ഷിക്കുക എന്നുള്ളത് നിർബന്ധ കാര്യമാണ്. വലാ യതഅത്ത ഇല്ലാ ബിദാലിക, അതൊരിക്കലും തന്നെ എത്തുകയില്ല ഈ കാര്യങ്ങളിലല്ലാതെ, അഥവാ ദീനിൽ ശരിയായി പഠിച്ച് മനസ്സിലാക്കിയിട്ടല്ലാതെ ഒരിക്കലും തന്നെ ദീനിനെ സംരക്ഷിക്കാൻ പറ്റുകയില്ല. ഫയഖൂലു മിൻ മുഖദ്ദമത്തിൽ വാജിബ്, അപ്പോൾ ഇതെന്താണ്? നിർബന്ധത്തിലേക്ക് വരുന്ന ഒരു കാര്യമാണ്. നഹ്വ് പഠിക്കുക, അറബി പഠിക്കുക എന്നൊക്കെ ഉള്ളത് നിർബന്ധമായിട്ടുള്ള ദീൻ ദീൻ സംരക്ഷിക്കുക എന്നുള്ള നിർബന്ധമായ കാര്യം എന്താണ്? വരുന്ന ഒരു കാര്യമാണ്. വകദാ ശർഹുൽ ഗരീബി, അതുപോലെ തന്നെ ഹദീസിലെയും ഖുർആനിലേക്കും വന്നിട്ടുള്ള ഗരീബായിട്ടുള്ള അഥവാ അധികം ഒന്നും അധികം സംസാരിക്കാത്ത അല്ലെങ്കിൽ അധികം പ്രാബല്യത്തിൽ വരാത്ത ചില വാക്കുകളുണ്ടാവും. ആ വാക്കുകളൊക്കെ എന്നെ വിശദീകരിക്കുക. തദ്വീൻ ഉസൂലിൽ ഫിഖ്ഹി, അതുപോലെ തന്നെ ഉസൂലിൽ ഫിഖിന്റെ കാര്യങ്ങളും അതിന്റെ കവായിദുകളും അതിന്റെ അതിന്റെ മറ്റുള്ള അടിസ്ഥാന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ക്രോഡീകരിക്കുക. വത്തവസ്സുലിൽ തമീസ് സഹീഹ് വസഖീം, അതുപോലെ തന്നെ ഒരു ഹദീസിന്റെ ഒരു അസറിന്റെ അതിന്റെ സഹീഹിനെയും അതുപോലെ ലഈഫിനെയും ഒക്കെ വേർതിരിക്കുക എന്നുള്ള മാനദണ്ഡങ്ങൾ. ഇതൊക്കെയാണ് ഇമാം ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് ബിദ്അത്ത് ബിദ്അ ഹസനെ വാജിബിന്റെ ഗണത്തിൽ പെടുത്തുന്നത്. ചോദിക്കട്ടെ, എവിടെ പോയി നിങ്ങളുടെ എന്താ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദീസ് ചെയ്യുന്നത് ഇതിലേതിൽ പെടും? ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ എന്താ ബിദ്അത്താണ്, നിങ്ങളുടെ വാജിബിൽ പെടുമോ? ചോദിക്കട്ടെ, നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന ബിദ്അ ഹസന എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ചോദിക്കട്ടെ, എന്തുകൊണ്ട് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് അങ്ങനെ ഒരു ഉദാഹരണം കൊടുക്കുന്നില്ല? അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും ബിദ്അ ഹസന എന്നുള്ള അക്കൗണ്ടിലേക്ക് നിങ്ങൾ ചേർത്തുന്നുണ്ട്. എന്തേ ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് അതൊന്നും കൊണ്ടുവരാതെ ഞങ്ങളും അദ്ദേഹവും അതുപോലെ നിങ്ങളും അംഗീകരിക്കുന്ന, നിങ്ങളെല്ലാവരും അംഗീകരി നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഉദാഹരണങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഇസ്സ് ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാഹ് കൊണ്ടുവരുന്നത്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഈ ബിദ്അ ഹസന ലഫ്ലിന് ഇത് എന്ത് ചെയ്യില്ല, കൊടുക്കുകയില്ല. ഈ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, ബിദ്അ ഹസൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഏത് വാക്ക് ഞങ്ങൾ ഉപയോഗിക്കും എന്നൊക്കെയുള്ളത് എന്ത് ചെയ്യാൻ നമുക്ക് നോക്കാം. തുടർന്ന് കൊണ്ട് അദ്ദേഹം പറയുന്നു, വൽ മുഹറമതു മാ റത്തബഹു മൻ ഖാലഫ സുന്നതി മിനൽ ഖദരിയ്യത്തി വൽ മുർജിയത്തി വൽ മുശബ്ബിഹ. ഹറാം എന്നുള്ളത് ഒരിക്കലും തന്നെ പാടില്ല എന്ന് പറഞ്ഞ എന്താണ്? അഹ്ലുസുന്ന വൽ ജമാഅത്തിന് എതിരായി വരുന്ന ഖദരിയാക്കൾക്കും മുർജിയാക്കൾ മുശബ്ബിഹങ്ങൾക്കും എതിരായിട്ടുള്ള വിശ്വാസങ്ങളാണ്, കാര്യങ്ങളാണ്. അതിനെതിരായി വരുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? ബിദ്അ ഹസന അല്ല, ബിദ്അ മദ്മൂമയാണ് എന്ന് കൃത്യമായി തന്നെ പറയുന്നു. അത്തരത്തിലുള്ള ഉദാഹരണങ്ങളാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്.
നോക്കിയേ, ഇമാം ഷാ ഇമാം ഇസ്ബിൻ റഹ്മത്തുള്ളാഹി വീക്ഷണത്തിൽ തൽക്കീൻ ബിദ്അ ഒരിക്കലും ഹസനല്ല, ബിദ്അ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നത് ബിദ്അ ഹസനല്ല, മറിച്ച് ബിദ്അ ആക്ഷേപിക്കപ്പെടുന്ന ബിദ്അത്താണ്. അതുപോലെ തന്നെ നമസ്കാര ശേഷം കൂട്ടപ്രാർത്ഥന ചെയ്തിട്ട് മുഖം തടവുക എന്നുള്ളത് ബിദ്അ ഹസന എന്നല്ല, ബിദ്അ ഒരിക്കലും പ്രോത്സാഹിക്കപ്പെടുന്ന കാര്യമല്ല, മറിച്ച് ബിദ്അ മസ്മൂമയുടെ ഗണത്തിലാണ് ആര് പെടുത്തുന്നത്? ഇമാം ഇസ്സ് ഇബ്നു സലാം റഹിമഹുല്ലാ പെടുത്തുന്നത്. എന്തുകൊണ്ട്? നിങ്ങൾ മറുപടി പറയണം എൻ്റെ സഹോദരന്മാരെ. തുടരുന്നു, വൽ മന്ദൂബതു കുല്ലു ഇഹ്സാനിൻ ലം യുഹദ് ഐനുഹു ഫിൽ അഹ്ദിൻ നബവി. എന്താണ് പ്രോത്സാഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ മന്ദൂബിന്റെ സുന്നത്തിൽപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുല്ലു ഇഹ്സാനിൻ, എല്ലാ നല്ല കാര്യങ്ങൾ, ലം യുഹദ് ഐനുഹു, അത് ഐന് കൊണ്ട് അഥവാ അത് തന്നെ എന്തല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടാവുകയില്ല. ഏതുപോലെ കൽ ഇജ്തിമാഅ തറാവീഹി, തറാവീഹ് നമസ്കാരം പുനരാരംഭിച്ചുകൊണ്ട്, ഈ പുനരാരംഭിച്ചു എന്നുള്ളത് കൃത്യമായി തന്നെ മറ്റ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ഹദീസിനെ വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലും നീണ്ടുണ്ട് വന്നിട്ടുള്ള കാര്യമാണ്. അതല്ല സലാത്ത് തറാവീഹ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പുതുതായി കൊണ്ടുവന്നിട്ടുള്ള ഒരു നമസ്കാരമല്ല. ലം യസുന്ന ഉമർ റളിയല്ലാഹു അൻഹു ബൽ ഇദ് അഹ്യാഹ, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പുനർജീവിപ്പിച്ചതാണെന്നുള്ള കൃത്യമായി തന്നെ വിവരിച്ചിരുന്നു. അപ്പോൾ ഒരിക്കലും തന്നെ സലാത്ത് തറാവീഹ് എന്തല്ല, ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പല പുതുതായിട്ടുള്ള നമസ്കാരങ്ങളും ദിക്റുകളും കൊണ്ടുവരാനുള്ള ലൈസൻസ് അല്ല. കാരണം ഇസ്ബിൻ ഇസ്ലാം റഹിമഹുല്ലാ തന്നെ സലാത്തു റഗായിബ് ബിദ്അത്താണ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പലതരത്തിലുള്ള കൂട്ടമായിട്ടുള്ള ദിക്റുകൾ ചെയ്യുന്ന സമ്പ്രദായമുണ്ടല്ലോ, അദ്ദേഹം ബിദ്അത്താന്ന് പറഞ്ഞിട്ടുണ്ട്. റക്സ് ബിദ്അത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും തന്നെ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ നിങ്ങൾ ചെയ്യുന്ന ബിദ്അത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്കേ അല്ല. വബിനാഇൽ മദാരിസ്, അതുപോലെ തന്നെ മദ്രസ സമ്പ്രദായം ഒരിക്കലും തന്നെ എന്തല്ല, നാമും നിങ്ങളും എന്താ പറയുക എതിർക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ വറുവത്തി വൽ കലാഫി തസവ്വുഫിൽ മഹ്മൂദി, ഇപ്പൊ തസവ്വുൽ മഹ്മൂദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ സമസ്തക്കാരൊക്കെ തസവ്വുഫിലെ കൂട്ടമായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊന്നല്ല, അത് കാരണം അത് അദ്ദേഹം തന്നെ എതിർക്കുന്നുണ്ട്. ഇവിടെ സുഹുദ് കൊണ്ടോ അല്ലെങ്കിൽ തസ്കിയത്തിൽ സദസ്സുകൾ കൊണ്ടാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വഖ്ദിൽ മജാലിസിൽ മുനാദറത്തിൻ ഉരീദ ബിദാലിക് വജ്ഹുല്ലാ, അതുപോലെ തന്നെ മുനാദ നടക്കുന്ന സദസ്സിൽ ഉണ്ടാക്കുക എന്നൊക്കെയാണ് ഇവിടെ ഇതിന്റെ റഹ്മുല്ല മന്ദൂബിന്റെ ഗണത്തിൽ പെടുത്തുന്നത്. അതല്ലാതെ ഒരിക്കലും കൂട്ടപ്രാർത്ഥനയോ അതുപോലെ തന്നെ തൽക്കീനോ അതുപോലെ തന്നെ എന്താ പറയുക മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദീസ് ചെയ്യുന്നതൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹം ഉൾപ്പെടുത്തുന്നില്ല. മറിച്ച് അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ഫത്വ.
ഇനി മുബാഹും അതുപോലെ കറാഹത്തും. വൽ മുബാഹത്തു വൽ മുസാഫഹത്തി ആഖിബി സ്വലാത്തി സുബ്ഹി വൽ അസ്രി والتوسع في المستلذات من أكل وشرب وملبس ومسكن وقد يكون بعد ذلك مكروها أو خلاف الأولى والله أعلم. അഥവാ ഈ അനു- അനുവദിക്കപ്പെടുന്ന അഥവാ ചെയ്യുന്ന കാര്യങ്ങളാകട്ടെ ഒരിക്കലും തന്നെ കൂലിയോ ശിക്ഷയോ ഇല്ലാത്ത കാര്യം എന്താണ്? നമസ്കാര ശേഷം എന്താണ് സുബൈക്കും അസറിനൊക്കെ എന്ത് ചെയ്യുക? ഹാൻഡ് ഷേക്ക് ചെയ്യുക. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതിന് പ്രത്യേകമായിട്ടുള്ള കൂലി ഉണ്ടെന്നോ അല്ലെങ്കിൽ സമയം നിശ്ചയിച്ചുകൊണ്ടോ അതേ ചെയ്യുന്നത് എന്താണ്? ബിദ്അത്ത് തന്നെയാണെന്ന് ഇമാം ഷാത്തിബിയും അതുപോലെ തന്നെ ഇമാം ഇസ്ബിൻ ഇസ്ലാം റഹ്മുള്ള രണ്ടുപേരും എന്ത് ചെയ്യുന്നുണ്ട്? ഫത്വ നൽകിയിട്ടുണ്ട്. സുബഹിക്കോ അസറിനോ അങ്ങനെ പ്രത്യേകമായിട്ട് ഹാൻഡ് ഷേക്ക് ചെയ്യുന്ന സമ്പ്രദായം ആ സമയത്ത് അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം നിർണ്ണയിക്കുകയാണെന്നെങ്കിൽ അത് കൃത്യമായി തന്നെ മുബാഹല്ല, മറിച്ചത് തഹരീമിന്റെ അഥവാ ഒരിക്കലും ചെയ്യുന്ന ബിദ്അ മസ്മൂബിന്റെ വീക്ഷണത്തിലാണ് പെടുക എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട് ഇമാം ഷാത്തിബിയും അതുപോലെ ഇസ്ബിൻ ഇസ്ലാം റഹ്മുള്ള കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മക്രൂഹിന്റെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്താണ്? അധികമായിട്ട് ചെലവഴിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അതൊന്നും ഇവിടെ ചർച്ച എന്തില്ല, എന്താ പറയുക, ഒരിക്കലും തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന ഉദാഹരണങ്ങൾ നോക്കട്ടെ. നഹ്വ പഠിക്കുക, അതുപോലെ ഉസൂൽ ഫിഖിന്റെ നിയമങ്ങൾ ഉണ്ടാക്കുക, ഉസൂൽ ഹദീസിന്റെ നിയമങ്ങൾ ഉണ്ടാക്കുക, സ്വലാത്തു തറാവി ആകട്ടെ, അതുപോലെ തന്നെ മുനാദർ സംഘടിപ്പിക്കലാകട്ടെ, ഇതൊക്കെ മുജാഹിദുകളും ഇസ്ബിൻ ഇസ്ലാമും അതുപോലെ നിങ്ങളും അംഗീകരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന പല വിദഗ്ധകളാകട്ടെ, നമസ്കാര ശേഷമുള്ള കൂട്ടപ്രാർത്ഥന ചെയ്ത് മുഖം തടയുന്ന ജാഹിലുകളാണെന്ന് ഞങ്ങളും ഇസ്ബിൻ ഇസ്ലാം റഹിമഹുള്ളയും അംഗീകരിക്കുന്നു, നിങ്ങളോ ചെയ്യുന്നു. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹജ്ജ് ചെയ്യുന്നത് അത് ബിദ്അത്താണെന്നുള്ളത് ഞങ്ങളും ഇസ്ബിൻ ഇസ്ലാം റഹിമഹുള്ള അംഗീകരിക്കുന്നു, നിങ്ങളോ നിങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ തൽക്കീൻ, മരണപ്പെട്ടവരോട് തൽക്കീൻ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഇസ്ബിൻ ഇസ്ലാം റഹിമഹുള്ളയും അതുപോലെ തന്നെ ഞങ്ങളും അതിനെ എതിർക്കുന്നു, ബിദ്അ മസ്മൂമിന്റെ കീഴ്പ്പെടുത്തുന്നു. അതുപോലെ തന്നെ സൂഫി ഡാൻസുകൾ, റക്സ്, ഞങ്ങളും ഇസ്ബിൻ ഇസ്ലാം റഹിമഹുള്ളയും എതിർക്കുന്നു, ബിദ്അത്താന്ന് പറയും, നിങ്ങളോ നിങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ ആരാണ് ആരാണ് ഇസ്ബിൻ ഇസ്ലാം റഹിമഹുള്ളയോട് കൂടുതൽ അടുത്ത് എന്ത് ചെയ്യാൻ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. കേവലം ബിദ്അത്തുകളെ അഞ്ചായി വിഭജിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന പലതരത്തിലുള്ള ബിദ്അത്തുകൾക്കൊക്കെ ഒരു ലൈസൻസാണ്, ഒരു മറയാണ് എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ മറ ഞങ്ങൾ ഈ പൊളിച്ച് തകർക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എന്താണ് ഈ വാക്കുകൾ ബിദ്അ ഹസൻ എന്നുള്ള വാക്ക് ഞങ്ങൾ എന്ത് ഏത് വാക്കാണ് ഉപയോഗിക്കുന്നതെന്നും അടിസ്ഥാനപരമായിട്ട് ഞങ്ങളും അതുപോലെ ഇസ്ബിൻ ഇസ്ലാം റഹ്മത്തുള്ളാഹിയും യാതൊരു വ്യത്യാസമില്ലെന്നും കേവലം ലഫ്ല് ഏത് പ്രയോഗമാണ് ഉദ്ദേശിക്കുന്നതെന്നും മാത്രമേ ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസമുള്ളതെന്നും അതുപോലെ ഞങ്ങളും അഥവാ ഞാൻ മുജാ സലഫികളും ഇസ്ബിൻ ഇസ്ലാം റഹ്മത്തുള്ളാഹിയും ഇമാം ഷാത്തിയും ഒക്കെ ഒന്നാണെന്നും എന്നാൽ നിങ്ങൾ പിഴച്ച സൂഫികളാണെന്നും അള്ളാഹു തആല തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത സെഷനിൽ അടുത്ത പാർട്ടിൽ ഞങ്ങൾ വിശദീകരിക്കുക തന്നെ ചെയ്യും. എന്താണ് ഇസ്ബിൻ റഹിമഹുല്ല ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളത് കൃത്യമായി തന്നെ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ അഥവാ ഈ ബിദ്അ ഹസനെ അഞ്ചായി വിഭജിക്കുന്ന പണ്ഡിതന്മാരുടെ വീക്ഷണത്തിലൂടെയും അതുപോലെ തന്നെ ഈ ബിദ്അ ഹസന അഞ്ചായി വിഭജിക്കണ്ട, അതിന് ആ പേര് നൽകണ്ട എന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ വീക്ഷണത്തിലൂടെയും ഞങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിക്കുക തന്നെ ചെയ്യും. ഞങ്ങളെ പഠിപ്പിക്കാൻ മാത്രം നിങ്ങൾ വളർന്നിട്ടില്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല, അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. കാരണം ഹറാമ് തിന്ന് നടന്ന് നടക്കുന്ന മുസ്ലിയാക്കന്മാർ എന്ത് ചെയ്യില്ല, ഞങ്ങൾ ദീൻ പഠിക്കില്ല. അത്ര ഞാൻ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇതിന് നിങ്ങൾ മറുപടി നൽകുക തന്നെ ചെയ്യണം. നിങ്ങൾ എ പിക്കാരാകട്ടെ ഇ കെക്കാരാകട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇസ്ബിൻ റഹ്മുള്ള ബിദ്അത്തായിട്ട് എണ്ണിയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ബിദ്അത്താണെന്നുള്ളത് എന്ത് ചെയ്യാം, നിങ്ങൾ മറുപടി പറയണം. ഏത് കാലത്താലാണ് അദ്ദേഹം ബിദ്അത്ത് എന്ന് പറഞ്ഞത് എന്ത് ചെയ്യും, നിങ്ങൾ മറുപടി നൽകണം. അങ്ങനെ പാടില്ല എന്നിട്ടും എന്താണ് അങ്ങനെ പാടില്ല എന്ന് ഖുർആനിലെ ഹദീസിലൊന്നും ഇല്ലല്ലോ. എന്നിട്ട് എന്തുകൊണ്ടാണ് ബിദ്അത്താന്ന് പറഞ്ഞത് എന്ത് ചെയ്യാം, നിങ്ങൾ മറുപടി നൽകണം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മറുപടിക്കായി ഞങ്ങൾ ഇനി കാത്തിരിക്കുന്നു. അതിനുശേഷം ഇസ്ബിൻ റഹിമുള്ള ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വിശദമായിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന പണ്ഡിതന്മാരിൽ നിന്നും അതുപോലെ അദ്ദേഹത്തിന് ഈ തരത്തിലുള്ള കിസ്മുകളെ എതിർക്കുന്ന പണ്ഡിതന്മാരുടെ വിഷയത്തിലും എന്ത് ചെയ്യും നമ്മൾ വിശദീകരിക്കും. അള്ളാഹു താല ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും ബാത്തിൽ തള്ളിക്കളയാനും നമ്മളെ സഹായിക്കുമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.